ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഉണർത്തുകയാണ്, റമളാനല്ലേ വരുന്നത്. നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ കുടുംബത്തിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ട്. ബാപ്പാ, കൂട്ടുകാരാ, നിന്റെ ഇക്കാക്കയോട് മിണ്ടാതെ നടന്നിട്ട് നീ റമളാനിൽ ആയിരക്കണക്കിന് ആളുകളെ നോമ്പ് ഉറപ്പിക്കാൻ വിളിച്ചു. റമളാനിൽ നോമ്പ് തുറയെല്ലാം വിശാലമായി സംഘടിപ്പിച്ച് തൊട്ടടുത്ത പകലിൽ ആ തുറയിൽ പങ്കെടുത്തൊരു കൂട്ടുകാരൻ ചോദിച്ചു, നിന്റെ ഇക്കാക്കയുടെ വീട്ടിൽ ഇന്നലെ തുറയായിരുന്നല്ലോ, നിന്നെ അവിടെ കണ്ടില്ലല്ലോ. അവൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ചർച്ചയില്ല. എന്തേ കാരണോ? അതത്ര പറയാൻ മാത്രമൊന്നുമില്ല, ഒരു നിസാരമായ പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങൾ മിണ്ടാറില്ല. പരസ്പരം മിണ്ടാതെ നടന്നിട്ട് റമളാനിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് നോമ്പുതുറ സംഘടിപ്പിച്ചതുകൊണ്ട് രാജാവായ റബ്ബിന്റെ അടുക്കൽ കബൂലിയത്ത് കിട്ടൂല. ബറാഅത്തിന്റെ രാവിലെ ദുആ ചെയ്തതുകൊണ്ട് മോനെ സ്വീകാര്യത കിട്ടൂല. കിട്ടണമോ? ഇതുപോലത്തെ കെട്ടുകളെല്ലാം ഒന്നഴിക്കണേ, അതിൽ നിന്നെല്ലാം ഒന്നകന്നു നിൽക്കണേ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ വിശുദ്ധ മാസത്തിനെ ഒന്ന് വരവേൽക്കേണ്ട വിധം വരവേൽക്കാൻ ചെറുപ്പക്കാരാ, ഇന്നേ വരെ ഹറാമ് കണ്ട കണ്ണുകൊണ്ട് നീയൊന്ന് മാറി നിൽക്കടാ. റബ്ബ് ഒന്ന് കണ്ണുകൊണ്ടല്ലേ ഇത്രയും കാലം നീ ഹറാമ് കണ്ടത്. അതുകൊണ്ട് ഈ റമളാനിനെ മുൻനിർത്തി ഞാനിനി എന്റെ കണ്ണുകൊണ്ട് ഹറാമ് ചെയ്യൂല. എന്റെ കണ്ണുകൊണ്ട് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്തത് കാണൂല. സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്, കണ്ണുകൊണ്ട് ഹറാമ് നിത്യമായി ചെയ്യുന്നവൻ ഇബാദത്തിന്റെ മാധുര്യം ലഭിക്കൂല, ഈമാനിന്റെ ശോഭ കൽബിനുണ്ടാവൂല. അനസ് റളിയല്ലാഹു അൻഹു 10 വർഷം മുത്തുനബിക്ക് ഖിദ്മ ചെയ്ത സഹാബിയല്ലേ. ഒരിക്കൽ തന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ വഴിയിലൂടെ നടന്നു പോകുന്നൊരു പെണ്ണിനെ കണ്ടു. ബോധപൂർവം പെണ്ണിനെ കാണാൻ വേണ്ടി ഇറങ്ങിയതല്ല, പെണ്ണിനെ കണ്ടുപോയി, ഒന്നുകൂടെ അങ്ങ് നോക്കിപ്പോയി. അനസ് തങ്ങൾ ഉടനെ തന്നെ തൗബ ചെയ്തു, റബ്ബേ, ഞാൻ ഹറാമിലേക്കാണല്ലോ നോക്കിപ്പോയത്. തൗബ ചെയ്ത് മടങ്ങിയതിന് ശേഷം അതാ പള്ളിയിലേക്ക് കയറി വരുന്നു. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ അനസ് തങ്ങളെ കണ്ട ഉടനെ തിരിച്ചു ചോദിച്ചു, മോനെ, ലഖദ് റഅയ്തു ഫീ വജ്ഹിക അസറ സിനാ, മുഖത്തെന്തേ ഒരു വ്യഭിചാരത്തിന്റെ കല കാണുന്നുണ്ടല്ലോ അനസേ, മുഖത്തെന്തേ വ്യഭിചാരത്തിന്റെ ഒരു അടയാളം കാണുന്നുണ്ടല്ലോ അനസേ. ആരാണ് പറയുന്നത്? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ഖുലൂബുൽ ലാരി ഫീന ലഹാ ഉയൂനു മാ ലാ യറാഹു നാളിറൂന. ഒരൊറ്റ നോട്ടം കൊണ്ട് മഹാന്മാർ മുഖത്ത് നോക്കിയിട്ട് എന്തേ ഒരടയാളം കാണുന്നുവല്ലോ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, എത്രയാ നമ്മൾ ഹറാമുകൾ കാണുന്നത്. അതൊന്നും ഒരു വിഷയമേ അല്ല. റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് സാധുവായ ഞാൻ ഒരാഴ്ച മുമ്പ് പാലക്കാട് ടൗണിൽ പ്രസംഗത്തിന് പോയി. പ്രസംഗം കഴിഞ്ഞ് പള്ളിയിലേക്ക് കയറിയപ്പോൾ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് പള്ളിയിലേക്ക് ഓടി വന്നു. ഓടി വരുന്നത് കണ്ട് പന്തികേട് തോന്നിയ ഉസ്താദുമാർ ആ പെണ്ണിനെ അവിടെ തടയിട്ടു. നീ എങ്ങോട്ടാണ്? പെണ്ണ് ഉടനെ തന്നെ മറുപടി പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണാൻ വന്നതല്ല, പ്രസംഗിക്കാൻ വേണ്ടി വന്ന ഉസ്താദിനെ കാണാനാണ്. ഈ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി, ഹിജാബിട്ട പെണ്ണാണ്, മുഖം മറച്ചിട്ടുണ്ട്. ഞാൻ അവിടുത്തെ ഉസ്താദുമാരോട് പറഞ്ഞു, നിങ്ങളൊന്ന് നിശ്ചലമാവ്, ആ പെണ്ണിന്റെ ആവശ്യമൊന്ന് കേൾക്കട്ടെ. ഉടനെ തന്നെ ആ പെണ്ണ് ഒരു വിഷയവുമില്ലാതെ വളരെ കൂളായി അടുത്ത് വന്നിട്ട് മുഖത്ത് നിന്ന് ഹിജാബ് അങ്ങ് പൊക്കിയിട്ട് ചോദിച്ചു, ഞാനിവിടെ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, നിന്റെ പേരെന്താണ്? ആ പെണ്ണ് പേര് പറഞ്ഞു. എന്തിനാ നീ ഇവിടെ വന്നത്? അപ്പൊ ഈ പെണ്ണിന്റെ മറുപടി, ഞാൻ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് അഫയറാണ്, ഞങ്ങൾ പ്രേമത്തിലാണ്, ഞങ്ങൾ പ്രണയത്തിലാണ്, അതിനൊരു കുഴപ്പമൊന്നുമില്ലല്ലോ ഉസ്താദ്, ഒപ്പം പഠിക്കുന്ന കൂട്ടുകാരെ പ്രണയിക്കാമല്ലോ, എന്റെ വീട്ടുകാരൊക്കെ അത് വലിയ വിഷയമായി കാണുന്നു, അത് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. വളരെ കൂളായിട്ട് കൂടെ പഠിക്കുന്ന കൂട്ടുകാരനെ പ്രണയിക്കുന്നത് വിഷയമേ അല്ല, അതവരുടെ കണ്ണിൽ ഒരു തെറ്റേ അല്ല. റമളാൻ മുന്നിരിക്ക പ്രഭാഷണമെന്നുള്ള നിലയിൽ ഞാൻ ചില വിഷയങ്ങൾ അവിടെ ഉണർത്തിയപ്പോൾ ആ സഹോദരി വന്ന് ആശങ്ക തീർക്കുകയാണ്. കൂടെയുള്ളവരെ പ്രണയിക്കൽ, കൂടെയുള്ളവരോട് പ്രണയം കാണിക്കൽ അത് തെറ്റല്ലല്ലോ, അതൊക്കെ ഫ്രണ്ട്ഷിപ്പല്ലേ എന്ന് ഞാൻ ആ പെണ്ണിനോട് ഒറ്റയടിക്ക് പറഞ്ഞില്ല. ഞാൻ ആ മോളോട് ഒന്ന് രണ്ട് വിശേഷം ചോദിച്ചതിന് ശേഷം പറഞ്ഞു, മോളെ, റബ്ബിനിഷ്ടമില്ലാത്ത വിഷയമാണ്, അതുകൊണ്ട് എന്റെ മോള് ആ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കണേ. നിങ്ങൾ നോക്ക്, നമുക്കൊക്കെ പഠിക്കുന്ന മക്കളുണ്ട്, കോളേജിൽ പഠിക്കുന്ന കുട്ടികളും അവരോടൊപ്പം പഠിക്കുന്ന ആണുങ്ങൾ ബോയ്സും ഗേൾസും ഒരുമിച്ച് വന്നാൽ ഈ കാലഘട്ടമല്ലേ, അതൊന്നും ഒരു വിഷയമല്ല എന്ന് പറഞ്ഞ് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രായപൂർത്തിയെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു റൂമിലിരുന്ന് സംസാരിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. കല്യാണത്തിന്റെ തലേന്ന് വീട്ടിലേക്ക് വരുന്ന ചെറുപ്പക്കാർ, നമ്മുടെ വീട്ടിലെ മകളുടെ കല്യാണമാണ്. ആ മകള് തന്റെ സഹപാഠികളെ സ്വീകരിക്കുന്നത് എങ്ങനെയാ? കൈപിടിച്ചാ സ്വീകരിക്കുന്നത്. ആരെയാ കൈപിടിക്കുന്നത്? കാണൽ ഹറാമായ അള്ളാഹുവും അവന്റെ പ്രവാചകരും നിഷിദ്ധമാക്കിയവരെ ഏറ്റവും പവിത്രമായ നിമിഷങ്ങളിൽ പോലും അള്ളാഹുവിനെ ഓർക്കാതെ പൂളായി കൈപിടിച്ച് ഒപ്പം നിന്ന് ഒപ്പം നിന്ന് സെൽഫി എടുത്ത് ഫോട്ടോ എടുക്കുകയാണ്. മൂക്കിനതായ മീശ വെച്ച നമ്മളതിന് സമ്മതം കൊടുക്കുകയാണ്. ഈ കാലഘട്ടമല്ലേ, അതൊന്നും ഒരു വിഷയമല്ല എന്ന് ഞാൻ എന്റെ ഉമ്മമാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരോട് ഉണർത്തട്ടെ. കൂട്ടുകാരാ, കൂട്ടുകാരി, നന്നാവണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ, ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു തുടിപ്പുള്ളത് കൊണ്ടല്ലേ മഹാനായ ശൈഖ് അവറുകളുടെ ഉറൂസ് മുബാറക്കുമായി ഈ മഹനീയ മജ്ലിസിൽ നിങ്ങൾ വന്നത്. എന്നാൽ നന്നാവണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ചിലയിടങ്ങളിലെല്ലാം കണ്ണിനെ ഒന്ന് നിയന്ത്രിച്ചേ മതിയാവൂ, കാതിനെ ഒന്ന് നിയന്ത്രിച്ചേ മതിയാവൂ, വായയൊന്ന് നിയന്ത്രിച്ചേ മതിയാവൂ. അതിന് കഴിയണം, എന്നാലേ ramalan ഫലപ്പെടൂ. അതിന് കഴിയൂല എങ്കിലോ എത്ര ramalan നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി, വല്ല അത്ഭുതം സംഭവിച്ചോ? അതുപോലെ ഒരു അത്ഭുതം സംഭവിക്കാതെ ഈ ramalan അങ്ങ് കഴിഞ്ഞുപോകും. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് വിനയത്തോടുകൂടെ ഉണർത്തുന്നത്, ഈ ramalan അങ്ങനെ ആയിക്കൂടാ. അതുകൊണ്ട് മാറാനുള്ള, സംസ്കരിക്കാനുള്ള ഒരു ഒരുക്കം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട് സ്മാർട്ട് ഫോണിന്റെയൊക്കെ ഉപയോഗം ഈ ramalan, ramalan വരട്ടെ എന്നിട്ട് വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഒന്ന് നിയന്ത്രിക്കാം. അങ്ങനെയല്ല, ramalan വരുന്നതിന്റെ മുമ്പ് തന്നെ പൂർണ്ണമായും അനുവദനീയമായ വിഷയമാണെങ്കിൽ പോലും ഒന്ന് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. 2 ദിവസം മുമ്പ് ഒരു വിവാഹത്തിന് വേണ്ടി പോയപ്പോൾ ഒരു സഖാഫി ഉസ്താദാണ് ആ വീട്ടിലെ പുതുമണവാളൻ. അദ്ദേഹത്തിന്റെ കൂടെ ധാരാളം ഉസ്താദുമാരുണ്ട്. അതിലേറെ പരിചയമുള്ള ഒരു സഖാഫി ഉസ്താദും അവിടെ മുൻനിരയിലുണ്ട്. ഒരു മാസം മുമ്പ് അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് വാട്സപ്പിലെല്ലാം ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. എന്താണ്? ഇന്നാലിന്ന സഖാഫി, കാസർകോട്ടുകാരനായ ഇന്നാലിന്ന സഖാഫി പെട്ടെന്ന് മരണപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും ഫാത്തിഹ ഓതി ദുആ ചെയ്യണം, ഈ മെസ്സേജ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ആ ഫോട്ടോ കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പാണ് അദ്ദേഹം കാസർകോട്ടുകാരനൊന്നല്ല, മലപ്പുറത്തുകാരനാണ്. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ മെസ്സേജുകൾ കിട്ടിയവരൊക്കെ ഷെയർ ചെയ്യുക. അവസാനം അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നു. ഞാൻ മരിച്ചിട്ടില്ല, ഞാനിപ്പോഴും ഹയാത്തിലുണ്ട്, എന്റെ ഫോട്ടോ വെച്ച് ഇങ്ങനെ ഒരു വാർത്ത വരക്കുന്നുണ്ട്, ദയവ് ചെയ്തത് പിൻവലിക്കണം, ആരെങ്കിലും കണ്ടാൽ അത് ഉടനെ തന്നെ പിൻവലിക്കണം, തെറ്റിതിരുത്തണം എന്ന്. എന്തൊരു ബലാണ്, എന്തൊരു മുസീബത്താണ് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് വിനയത്തോടുകൂടി തീർത്തും ഹലാലായ സംഗതിയാണെങ്കിൽ പോലും ഈ ramalan നമ്മൾ ഒരല്പം നിയന്ത്രണം വേണം, അല്പം നിയന്ത്രണം വേണം. എന്നിട്ട് നല്ലൊരു ടൈം ടേബിൾ തയ്യാറാക്കി ഈ ramalan എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന് ആദ്യം തന്നെ നമ്മൾ തീരുമാനിക്കും. ടൈം ടേബിൾ തയ്യാറാക്കി ഒരു ഒരുക്കം. എത്ര ramalan നമുക്ക് കഴിഞ്ഞുപോയി, എത്ര ഖുർആൻ നമ്മൾ എത്ര ഖത്മ തീർത്തു, നിങ്ങളൊന്ന് കണക്കിലെടുത്തു നോക്ക്. ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ സ്വന്തം ഖബർ കുഴിച്ച്, കിടക്കാനുള്ള ഖബർ കുഴിച്ച് അതിൽ ഇറങ്ങിയിരുന്ന് 60,000-ത്തോളം ഖത്മ തീർത്ത മഹദിയാണ്. 60,000-ത്തോളം, ആറല്ല, 60 അല്ല, 600 അല്ല, 6000 അല്ല, 60,000-ത്തോളം തവണ ഖത്മ തീർത്ത മഹദിയാണ്. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ramalan എന്ന് വന്നാൽ ഒരു ദിവസം 2 ഖത്മ തീർക്കാറുണ്ട്. എല്ലാ ചുറ്റുപാടുകളും മാറ്റിവെച്ച് ഖുർആനിന് വേണ്ടി അങ്ങ് ഒരുങ്ങുകയാണ്. ഒന്ന് ഓർത്തു നോക്കൂ മുഅ്മിനീങ്ങളെ, രാജാവായ റബ്ബ് സെലക്ട് ചെയ്തതെല്ലാം ഖുർആനിന് വേണ്ടി സെലക്ട് ചെയ്തത് ഏറ്റവും നല്ലത് മാത്രമാണ്. കണ്ടോ നിങ്ങൾ, ഖുർആനിന് വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്ത പ്രവാചകരാരാണ്? അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ മുത്തനബിക്ക് കൊടുക്കുന്നതിന് വേണ്ടി സെലക്ട് ചെയ്ത മാലാഖയാരാണ്? മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ഖുർആൻ ഇറക്കുന്നതിന് വേണ്ടി സെലക്ട് ചെയ്ത മാസമേതാണ്? സയ്യിദു ശുഹൂർ ramalan. മാസങ്ങളുടെ നേതാവ് റമളാനാണ്. ramalan ഖുർആൻ ഇറക്കിയ രാവേതാണ്? ഒരു വർഷത്തിൽ ഏറ്റവും പവിത്രതയുള്ള രാവാണ്. ഇങ്ങനെ ഏറ്റവും നല്ലത് മാത്രമേ റബ്ബ് ഖുർആനിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളൂ. ആ ഒരു ഖുർആനുമായ ഒരു ആത്മബന്ധം അത് ഈ വർഷത്തിൽ ഈ റമളാനിൽ എനിക്ക് ഉണ്ടാക്കണം. അതുകൊണ്ട് ഈ റമളാനിൽ ഒരു 5 ഖത്തമെങ്കിലും തീർക്കുമെന്നൊരു പ്രതിജ്ഞ നാം ആമുഖത്തിലെടുക്കണം. 5 ഖത്തമോ അതൊക്കെ തീരും ഉസ്താദെ, വളരെ സിമ്പിളായി തീരും. ഒരു ദിവസം ഒരു വക്ത നിസ്കാരത്തിന് ശേഷം ഒരു ഖുർആൻ ഓതിയാൽ 6 ദിവസം കൊണ്ട് ഒരു ഖത്മ തീർക്കാൻ കഴിയും. കാരണം ഒരു ദിവസം 5 ജുസ്ആയി, 6 5 30, 6 ദിവസം കൊണ്ടൊരു ഖത്മ തീർക്കാം. 5 6, ഒരു മാസത്തിൽ 5 ആറുകളല്ലേ ഉള്ളത്. ഒരു മാസത്തിൽ 5 ഖത്മുകൾ വളരെ സുഖമായി തീർക്കാൻ നമുക്ക് കഴിയും. ഇനി അതല്ല ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 എണ്ണമെങ്കിലും, ഒരു 3 ഖത്മെങ്കിലും ആദ്യത്തെ 10-ൽ ഒരു 3 ഒരു ദിവസം ഒരു 3 ഖുർആൻ ഓതിയാൽ ഒന്നാമത്തെ 10-ൽ നമുക്കൊരു ഖത്മ തീർക്കാം. മഗ്ഫിറത്തിന്റെ 10-ൽ രണ്ടാമതൊരു ഖത്മ തീർക്കാം. ഇത്ഖും മിനന്നാറിന്റെ 10-ൽ മൂന്നാമതൊരു ഖത്മ തീർക്കാം. ഇങ്ങനെ ഒരു 3 ഖത്മെങ്കിലും ഈ റമദാനിൽ എനിക്ക് തീർക്കണം എന്നുള്ള ഒരു ചിന്തയെടുത്ത് അതിനൊരു ടൈം ടേബിൾ തയ്യാറാക്കി ആ ടൈം ടേബിൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതിന് ടൈം ടേബിൾ തയ്യാറാക്കി കൊട്ടിപ്പാടാനൊന്നുമില്ല. അത് തയ്യാറാക്കിയിട്ട് നിങ്ങൾ നോക്ക്, ഇന്നലെയല്ല മിനിയാന്നും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ബഹുമാനപ്പെട്ട ഹനീഫ് സാഹിബ് കൈതക്കൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ക്യാൻസർ രോഗിയായിരുന്നു, പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അള്ളാഹു ആ മഹദിക്ക് ആഖിറത്തിലെ ഷഹീദിന്റെ പദവി നൽകട്ടെ. ആ മഹദിയുടെ ദിക്റിന്റെ പേരിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്സിൽ വെച്ച് ഉസ്താദുമാരൊക്കെ ഉണ്ട്. ആ സദസ്സിലെ ചർച്ച എന്താണ്? എത്ര തവണ ദിക്റ് ചൊല്ലണം എന്നുള്ളതാണ്. എത്ര തവണ ദിക്റ് ചൊല്ലണം? ഒരാൾ അഭിപ്രായം പറഞ്ഞു 1000, മറ്റൊരാൾ പറഞ്ഞു 1000 ഒന്നും വേണ്ടല്ലോ, ഒരുപാട് ആളുകളില്ലേ, എന്നാൽ 500, 500 വേണ്ടല്ലോ, ഒരു 300 പോരെ, ഒരു 300 പോരെ, 1000 ദിക്റ് ചൊല്ലാൻ മടിയാണ്. 1000 വേണോ? വേണ്ട. 500, 500 വേണ്ടല്ലോ, 300 പോരെ. എല്ലാവരും ക്ലോക്കിലേക്കാണ് നോക്കുന്നത്. ആരാന്റെ ഒത്താശയ്ക്ക് വേണ്ടി കാത്തു നിൽക്കണ്ടല്ലോ. ഈ റമദാനിൽ ഞാൻ എന്റെ ഖബറിലേക്ക് വേണ്ടി ഒരു 70,000 ദിക്റ് ചൊല്ലിട്ട് ഇമാം യാഫി തങ്ങൾ പഠിപ്പിച്ചതല്ലേ, അന്നമൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് 70,000 മറ കാന ലഹു സിത്രൻ മിനന്നാർ. ഒരാൾ 70,000 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റ് ചൊല്ലിയാൽ അത് നരകത്തിന് തൊട്ടുള്ള മറയാണ്. ഈ റമദാനിൽ എന്റെ ഖബറിലേക്ക് വേണ്ടി ഞാനൊരു 70,000 ദിക്റ് ചൊല്ലട്ടെ. ദിക്റുകൾക്ക് വേണ്ടി, ഖുർആനിന് വേണ്ടി, സ്വലാത്തിന് വേണ്ടി ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയിട്ട് റമദാനിൽ നാം ഒരുങ്ങുക. എന്നാൽ ramalan നമുക്ക് ഫലപ്പെടും.